നിവിൻ പോളിയുടെ തിരിച്ചുവരവിന് വഴിയൊരുക്കിയ സർവം മായ എന്ന ചിത്രം തങ്ങൾക്ക് അമൂല്യമാണെന്ന് നടൻ അജു വർഗീസ് പറഞ്ഞു. സിനിമയുടെ വിജയത്തിൽ പ്രേക്ഷകർക്ക് നന്ദി അറിയിച്ചുകൊണ്ട് ദുബായിൽ നടന്ന പ്രചാരണ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സിനിമയിൽ നിന്ന് ഫീൽഡ് ഔട്ടായി വെബ് സീരീസിലേക്ക് മാറിയോ എന്ന് അടുത്തിടെ ഒരാൾ ചോദിച്ചിരുന്നതായും തനിക്കൊരു തിരിച്ചുവരവ് നൽകിയ ചിത്രത്തിന്റെ സംവിധായകൻ അഖിൽ സത്യനോട് ഈ വേദിയിൽ വെച്ച് നന്ദി പറയുന്നതായും അജു വ്യക്തമാക്കി. നിവിൻ പോളി തിരികെ വന്നു, ആരുമറിയാതെ സൈഡിൽ കൂടി അജു വർഗീസും തിരികെ വന്നു എന്നൊരു കമന്റ് താൻ ഫേസ്ബുക്കിൽ കണ്ടതായി അജു വെളിപ്പെടുത്തി. ഒരു ഉണർവാണ് വിജയം. പരാജയം ഒരുപാട് വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മരവിപ്പും നിർവികാരതയുമാണ്. അതെനിക്ക് പണ്ടേ വന്നതാണ് എന്ന് താരം കൂട്ടിച്ചേർത്തു. സർവം മായ ടീമിന് മലർവാടി ആർട്സ് ക്ലബ് ടീം നന്ദി പറയുന്നതായും അജു അറിയിച്ചു. വിനീത് ശ്രീനിവാസന് നിലവിലെ സാഹചര്യത്തിൽ സിനിമ കാണാൻ സാധിച്ചിട്ടില്ലെങ്കിലും ഈ വിജയത്തിൽ ഒരുപാട് സന്തോഷമുണ്ടെന്ന് മെസ്സേജ് അയച്ചിരുന്നു.